Very very good morning dear students. നമ്മുടെ ഇന്നത്തെ സെക്ഷൻ സെക്രട്ടേറിയറ്റ് ഒ എക്ക് പ്രിപ്പയർ ആവുന്ന ഉദ്യോഗാർത്ഥികൾ നമുക്ക് കുറേ ആളുകളൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇവർക്കൊരു സ്റ്റഡി പ്ലാൻ വേണമെന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മൾ തരുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാം, അല്ലാത്തൊരു സ്വന്തമായ രീതിയിൽ പഠിക്കുന്നവർ പഠിക്കാം. അപ്പോൾ ഈ ഒരു ടെൻത്ത് പ്രിലിംസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ടെൻത്ത് പ്രിലിമിനറിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതായത് ഈ നവംബർ ഇരുപത്തി ഒന്ന് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന്, അതായത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഡിസംബർ, അതായത് ഡിസംബർ ഇരുപത്തൊന്ന് ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നിങ്ങൾ സിലബസ് എല്ലാം പഠിച്ച് ഈവൻ ഫസ്റ്റ് സ്റ്റേജിലാണ് നിങ്ങൾ എക്സാം എഴുതുന്നതെങ്കിൽ ആ ഒരു സ്റ്റേജിൽ ലേക്ക് തന്നെ പ്രിപ്പയർ ആക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ സ്റ്റഡി പ്ലാനിൽ പറയുന്നത്. അതിന് മുമ്പ് നമ്മൾ Adda twenty four seven Malayalam secretariat ഒയുടെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റും റിവിഷനും എൻ്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. പിന്നെ എല്ലാ ദിവസവും രാവിലെ നമുക്ക് ഇവിടെ ക്ലാസ്സുണ്ട്. പത്ത് മണിക്ക് നമ്മുടെ ഹിസ്റ്ററിയുടെ ക്ലാസ്സുണ്ട്. ഇന്ന് അതേപോലെ ഇന്ന് വൺ ടു ടു ഇന്നത്തെ മാരത്തോണിൽ വൺ ടു ടു നമ്മുടെ ഹിസ്റ്ററിയും ബയോളജിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്. ഫ്രീ ആയിട്ടൊക്കെ ഉള്ളവർ കാണാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സമയത്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. Then നമുക്ക് നമ്മുടെ സ്റ്റഡി പ്ലാനിലേക്ക് പോവാം. അവിടെ നടത്തുന്ന എല്ലാ കോഴ്സും നിങ്ങൾക്ക് കിട്ടുന്നതാണ് മെഗാ പാക്ക് എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്നിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇന്ന് നിങ്ങൾ ഇതുവരെ പഠിച്ച്, അതായത് പി എസ് സി ബേസ് ഉണ്ടാവണം കേട്ടോ, അത്യാവശ്യം ബേസ് ഒക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ, പക്ഷെ സീരിയസ് ആയിട്ടൊന്നും പഠിച്ചിട്ടില്ല. അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക, ഇരുപത്തി ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുക, ഡിസംബർ ഇരുപത്തൊന്ന് അല്ലെ, ഇടയ്ക്കൊന്ന് ലാഗ് വന്നാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് കംപ്ലീറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ ഇതിൽ ഞാൻ ജി കെ സബ്ജക്റ്റുകളെ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് സെറ്റ് എയും രണ്ടാമത് സെറ്റ് ബി എന്ന് വെച്ചിട്ടുണ്ട്. സെറ്റ് ബി നിങ്ങൾ പെട്ടെന്ന് ഓർത്തി വെക്കും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതായത് നമ്മുടെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ വരും. സെറ്റ് എയില ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇക്കണോമിക്സ്, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തിലെ മെയിൻ ടോപ്പിക്കുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്കുകളുടെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പി ഡി എഫ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഒന്നും കൂടി ഒന്ന് അപ്ലോഡ് ചെയ്യാം, ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ, അല്ലെങ്കിൽ നമുക്കൊന്നും കൂടെ ചെയ്തു തരാം അത്. അപ്പോൾ ഇതിനകത്തില ഈ മെയിനായിട്ട് ഇവിടെ ഹിസ്റ്ററി വരുമ്പോഴത്തേക്ക് പറഞ്ഞില്ലേ, കേരളത്തിലെ പ്രക്ഷോഭങ്ങളൊക്കെ ഒന്ന് പഠിക്കണം, അതുപോലെ ഇന്ത്യയിലെ സമരങ്ങൾ പഠിക്കുക, I N സിയുടെ പ്രധാന മീറ്റിങ്ങുകൾ, അത് നിങ്ങൾക്ക് ഇനിയും പഠിക്കാമെങ്കിൽ നമ്മുടെ പത്ത് മണിയുടെ സെഷൻ രാവിലത്തെ കണ്ടാൽ മതി, ഞാൻ എല്ലാം അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജോഗ്രഫിയിലേക്ക് വരുമ്പോഴാ നമ്മൾ ഉത്തരമഹാസമതലം ആ ഭാഗം പഠിക്കുക, കേരളത്തിലെ നദികൾ, അതിൻ്റെ ഉത്ഭവം, പതന സ്ഥാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഓരോ ജില്ലകളുടെ പ്രത്യേകതകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റാണ് പറയുന്നത് കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനാ നിർമ്മാണ സഭ, ആദ്യത്തെ അനുച്ഛേദങ്ങളും റിട്ടുകളും നിർദ്ദേശക തത്വങ്ങൾ, പിന്നെ കമ്മീഷൻസ് ഒന്ന് പഠിച്ചേക്കുക കേട്ടോ. ഇത് മനുഷ്യാവകാശ കമ്മീഷൻ, അതൊക്കെ അതിൽ ഇതൊക്കെയാണ് ഭരണഘടനാ സ്ഥാപനം എന്നാണ് ഫോം ചെയ്തത്, ആദ്യത്തെ അധ്യക്ഷനാര്, എത്ര അംഗങ്ങളുണ്ട്, അങ്ങനെ നമ്മുടെ എല്ലാ കമ്മീഷനുകളും നിങ്ങളൊന്ന് നോക്കുക. പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗം, അങ്ങനെയുള്ള കമ്മീഷൻസ്. എക്കണോമിക്സിലേക്ക് വരുമ്പോൾ മെയിനായിട്ട് നിങ്ങൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾ അതൊന്ന് ആ ഒരു ഭാഗം നല്ല ക്ലിയർ ആക്കുക, അത് എപ്പോഴും ചോദിക്കുന്നതാണ്. ഫിസിക്സ് ചലനവും ശബ്ദവും ഒക്കെയാണ്. കെമിസ്ട്രിയിലെ അയിരുകൾ നോക്കണം, ഹൈഡ്രജൻ, ഓക്സിജൻ, ആ പേര് കൊടുത്തതാര്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ബയോളജിയിലെ രോഗങ്ങൾ, രോഗകാരികൾ, പിന്നെ അതുപോലെ വൈറ്റമിൻസ്, മനുഷ്യരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ അത്യാവശ്യം ഓർഗൻസ് ഒക്കെ ഒന്ന് പഠിക്കുക. പദ്ധതികൾ ഇപ്പോൾ പണ്ടത്തെ പോലെ സഞ്ജീവനി പദ്ധതി മാത്രം ഒന്നും ചോദിക്കുന്നില്ല, കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്താണ് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതലും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് പദ്ധതികൾ കുറച്ച് പ്രാധാന്യം കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് സെറ്റ് എയും സെറ്റ് ബിയും. പിന്നെ രണ്ട് ദിവസത്തേക്കുള്ള ഒരു മോഡലാണ് തന്നിരിക്കുന്നത്. ഈ സ്റ്റഡി പ്ലാനിൽ ഡെയിലി ഫോർ അവേഴ്സ് നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി. അപ്പോൾ ഈ ഫോർ അവേഴ്സ് നിങ്ങൾ വെക്കാന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ഫോർ അവേഴ്സ് ഇരിക്കേണ്ട. ഇപ്പോൾ രാവിലെ ഒരു മുപ്പത് മിനിറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റേ ഉള്ളെങ്കിൽ അത് വെച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഇതിലും നിങ്ങൾക്ക് കുറച്ച് ടൈം സേവ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ വെയിറ്റേജ് കൂടിയേക്കുന്നതുകൊണ്ട്, മാത്സിന് വെയിറ്റേജ് കൂടുതലായതുകൊണ്ടാണ് മാത്സ് വൺ അവർ എടുക്കുന്നത് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ മാത്സ് എന്ന് പറയുന്നത് ചില ഉദ്യോഗാർത്ഥികൾക്ക് നന്നായിട്ട് അറിയാവുന്നവർ, അപ്പോൾ അവർക്ക് ഈ വൺ അവറിൻ്റെ ആവശ്യം വരത്തില്ല. ഓരോ ദിവസവും പെട്ടെന്ന് പെട്ടെന്ന് ടോപ്പിക്ക് പഠിച്ചു തീർക്കണം. അതായത് ദശാംശ സംഖ്യകൾ, ഭിന്ന സംഖ്യകൾ, അതുപോലെ സിമ്പിൾ ഇൻട്രസ്റ്റ്. അവിടെ നമ്മുടെ ആ ഒരു ദിശയുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ മാത്രമേ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതൊക്കെയാണ് ബോർഡ് മാസൊക്കെ. അപ്പോൾ ആദ്യം ആദ്യം പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുക. അതിൽ ഓരോരോ ടോപ്പിക്കുകൾ എടുത്തുകൊണ്ട് അതിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ഡെയിലി ഒരു വൺ അവർ മാത്സ് പഠിക്കുക. കറണ്ട് അഫേഴ്സ് ഞാൻ വൺ അവർ ഇട്ടിരിക്കുന്നത് വെച്ചാൽ എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഏരിയ ആണ് കറണ്ട് അഫേർ എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് അഫേഴ്സ് പഠിക്കുമ്പോൾ ഡിസംബറാണിത്. അപ്പം നവംബറിൽ അങ്ങോട്ട് പുറകോട്ടേ പഠിക്കാവുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ പഠിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ, അങ്ങനെ ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് പോയാൽ മതി. ജനുവരിയിൽ നിന്ന് തുടങ്ങണ്ട, കാരണം ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് ചോദിക്കുന്നുണ്ട്. സോ വൺ അവർ ഞാൻ കറണ്ട് അഫേഴ്സിന് എടുത്തു. ഹിസ്റ്ററി മുപ്പത് മിനിറ്റ് എടുത്തിട്ടുള്ളൂ. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ഓൾറെഡി നമ്മൾ വൈറ്റിയിൽ തന്നിട്ടുണ്ട്. അതിനകത്തിലെ ഇഷ്ടമുള്ള രണ്ട് ടോപ്പിക് എടുത്ത് പഠിച്ചോളൂ. അതുപോലെ ബയോളജിയാണ് പിന്നെ തന്നിരിക്കുന്നത്. ഹിസ്റ്ററി, അതായത് സെറ്റ് എയിൽ നിന്നും ഞാൻ ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഡേയിൽ എടുത്തത് ഹിസ്റ്ററി എടുത്തു, സെറ്റ് ബിയിൽ നിന്നും ബയോളജി എടുത്തു. മനസ്സിലായോ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ സ്റ്റഡി പ്ലാൻ വന്നതെന്ന്? നെക്സ്റ്റ് വൺ നമ്മൾ S C R T plus P Y Q എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ടെൻത്ത് പ്രിലിമിനറിയുടെ അല്ലെങ്കിൽ എൽ ജി എസ് ലെവലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്താൽ മതി. ഇപ്പം അത് kerala P S C നടത്തുന്നത് ആദ്യം പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം മാത്രം വീക്കിലി മാഗസിൻസിലേക്ക് പോവുക. ഇവിടെ എന്താ എസ് സി ആർ ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എഴുതിയിരിക്കുന്നത്, ഇപ്പം നിങ്ങൾ ബയോളജിയിലെ രോഗങ്ങൾ, രോഗകാരികൾ എന്ന് പറഞ്ഞിട്ട് ഒരു ചാപ്റ്ററാണ് പഠിക്കുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒമ്പതാം പത്താം ക്ലാസ്സിലൊരു S C R T chapter ഉണ്ട്, അതൊന്ന് ഓടിച്ചിട്ട് നോക്കുക. ഡീപ്പായിട്ടുള്ള പഠനമൊക്കെ നമുക്ക് മെയിൻസിൽ ചെയ്യാം. ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് മാത്രം പഠിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്നാണ് പഠിക്കുന്നതെങ്കിൽ ഗാന്ധിജി സമരങ്ങളും എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അത് ഓൾറെഡി വായിക്കുമ്പം നമ്മൾ റാങ്ക് ഫയലിൽ പഠിച്ച ടോപ്പിക്ക് തന്നെയാണ്. അപ്പം അങ്ങനെ എസ് സി ആർ ടിയും പി വൈക്കും കൂടെ ഒരു വൺ അവർ എടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഒരു ദിവസം പഠിക്കാം. അപ്പം ഇന്ന് രാവിലെ തുടങ്ങി പഠനം. ഇപ്പം രാവിലെ അഞ്ച് മണിക്ക് എണീക്കുന്ന ആളാണെങ്കിൽ അഞ്ച് മണി മുതൽ രാത്രി പത്ത് പതിനൊന്ന് മണി വരെ കിടന്നു ഉറങ്ങുന്ന വരെയൊക്കെ അവിടെ ഇവിടെ കിട്ടിയ സമയത്ത് പഠിച്ചു. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് പഠിച്ചത് ഒന്ന് ഓർത്ത് വെച്ചിട്ട് കിടന്നുറങ്ങാം. എന്നിട്ട് ഡേ ടൂവിൽ എഴുന്നേ എഴുന്നേൽക്കുമ്പോൾ ആദ്യം വീണ്ടും ഈ ടോപ്പിക്കിലേക്ക് പോകരുത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസം എന്താണോ പഠിച്ചത് അതൊന്ന് റിവിഷൻ എടുക്കണം. എന്നിട്ട് ഡേ ടൂവിലേക്ക് പോകാവുള്ളൂ. അപ്പോൾ ഡേ ടൂവിൽ വരുമ്പോൾ മാത്സും കറണ്ട് അഫേഴ്സും അതുപോലെ എസ് സി ആർ ടിയും പി വൈക്കും അതുപോലെ. ഇത് സെറ്റ് എയിലെ ഞാൻ ഹിസ്റ്ററി വിട്ടു. ഹിസ്റ്ററി ആദ്യത്തെ ദിവസം എടുത്തത് കൊണ്ട് പിറ്റേ ദിവസത്തേക്ക് വന്ന സമയത്ത് ഞാൻ എടുത്തത് ജോഗ്രഫിയാണ്. അപ്പോൾ ബയോളജി വിട്ടിട്ട് ഇവിടെ ഞാൻ എടുത്തത് ഫിസിക്സ് ആണ്. അതായത് ഓൾട്ടർ ചെയ്ത് എടുക്കുക. പിടി കിട്ടിയേ നിങ്ങൾക്ക്? അതിൻ്റെ അടുത്ത ദിവസം വരുമ്പോൾ കെമിസ്ട്രി എടുക്കുക. അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ മുപ്പത് മിനിറ്റ് കൊണ്ട് തീരുമോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഇല്ല, തീരും. കാരണം പ്രിലിംസിൻ്റെ സിലബസാണ്. നിങ്ങൾ മാക്സിമം അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ തീരുള്ളൂ. അങ്ങനെ കറക്റ്റ് ഒരു പാറ്റേണിൽ പോയി. ഇനി മൂന്നാം ദിവസം എടുക്കുന്ന സമയത്ത് ഒന്നാം ദിവസവും രണ്ടാം ദിവസവും നമ്മൾ എന്ത് പഠിച്ചു അത് ഓടിച്ചിട്ടൊന്ന് വായിച്ചിട്ട് ശേഷം മാത്രമേ മൂന്നിലേക്ക് പോകാവുള്ളൂ. നാലിലും അത് തന്നെ, ഒന്നും രണ്ടും മൂന്നും വായിച്ചിട്ട് നാലാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അഞ്ചാമത്തെ ദിവസം ഫുള്ള് നല്ലൊരു റിവിഷൻ എടുക്കുക. അപ്പോൾ ഈ രീതിയിൽ പാറ്റേൺ ഫോളോ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്കുള്ള പ്രയോജനം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾ അത്യാവശ്യം സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ ഫുൾ റിവിഷൻ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി റിവിഷൻ ഇങ്ങനെ എടുത്തെടുത്ത് വരിക. പിന്നെ ആറാം ദിവസം പുതിയൊരു ടോപ്പിക്ക് തുടങ്ങി പത്ത് വരെ പോകുമ്പോഴും പത്താം ദിവസം ഫുൾ ഒന്നിച്ച് റിവിഷൻ എടുക്കുമ്പോൾ ആദ്യം പഠിച്ചതും കൂടെ റിവിഷൻ എടുക്കുക. മറന്നുപോയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു ബുക്കിൽ, S C R T text book വായിക്കുമ്പോഴും അതെ, മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ഒരു ബുക്കിൽ എഴുതിയെടുക്കുക. അന്നേരം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതൊന്ന് നോക്കിപ്പോവുക. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇതുവരെ പഠിച്ചു കഴിഞ്ഞിട്ടില്ല. സെയിം ടൈം ഞാൻ വീണ്ടും പറഞ്ഞു, അത്യാവശ്യം ബേസ് ഉള്ളവർക്ക് മാത്രമേ ഇത് വിജയി ഇതൊരു സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കറണ്ട് അഫേഴ്സ് ഇങ്ങനെ നോക്കാൻ പറഞ്ഞത്, വൺ അവർ എടുത്ത് നോക്കാൻ പറഞ്ഞത് പ്രിലിംസിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല, മെയിൻസിനും കൂടെ ഹെൽപ്പിംഗ് ആയിരിക്കും. കാരണം നല്ല രീതിയിൽ ഇപ്പം നോക്കി പോവുകയാണെങ്കിൽ മെറ്റീരിയൽസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മെയിൻസ് വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് വായിച്ചാൽ മതി. അപ്പോൾ അപ്പോഴും പ്രിലിംസിന് കറണ്ട് അഫയർ പ്രിപ്പയർ ചെയ്യുമ്പോൾ മെയിൻസിനെ കൂടെ ബേസ് ചെയ്ത് നിങ്ങൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. That is November October back അടിച്ച് ബാക്ക് അടിച്ച് അങ്ങ് പോയാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. കാരണം ഇപ്പോൾ അടുത്ത സമയത്തൊക്കെ ഈ റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് കൂടുതൽ ചോദിക്കുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ പറ്റുന്നവർ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾ എപ്പോഴും നമുക്ക് വർക്കിംഗ് ആവുന്നത് തന്നെ വളരെ ഹെൽപ്പിംഗ് ആണ്. Because എന്താ വെച്ചാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഫോർ അവേഴ്സ് നമ്മൾ എങ്ങനെയെങ്കിലും മാക്സിമം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. ആ വരുന്ന ടൈമിൽ നമ്മൾ മാക്സിമം നമ്മൾ എഫേർട്ട് ഇടുക. ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. ഏറ്റവും ടഫായിട്ടുള്ള ടോപ്പിക്ക് ഇന്ന് എടുക്കുന്നെങ്കിൽ നാളെ ഈസി ആയിട്ടുള്ളത്. തുടങ്ങുന്നത് എപ്പോഴും ഈസി ആയിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് ആദ്യത്തെ രണ്ട് ദിവസം തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബോറിംഗ് ആവും. പിന്നെ പതുക്കെ പതുക്കെ ഡിഫിക്കൽറ്റിയിലേക്ക് പോയാൽ മതി. അപ്പോൾ ഈ ഒരു പാറ്റേൺ താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. ഇതിൻ്റെ പി ഡി എഫ്, ഈ ഒരു പി ഡി എഫ് ഇതേ രീതിയിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ. അതായത് ടെൻഷനൊന്നും അടിക്കേണ്ട, ഇനി പഠിച്ചാൽ കിട്ടുമോ? അത് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഇനി പഠിച്ചാൽ കിട്ടുമോ, അതുപോലെ ഞാൻ എൽ ഡി സി നല്ല രീതിയിൽ പഠിച്ചു, കമൻസ് ഒക്കെ കാണാറുണ്ട്, പക്ഷേ എഴുതാൻ പറ്റിയില്ല. മക്കളെ അങ്ങനെയാണ് പി എസ് സി. പെട്ടെന്ന് നമ്മൾ പഠിച്ചു പെട്ടെന്ന് കിട്ടുന്ന ഒന്നല്ല പി എസ് സി. കുറച്ചൊരു എഫേർട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന്, പിന്നെ ഭാഗ്യം, എല്ലാത്തിനുപരി ഭാഗ്യം വേണം. പിന്നെ ഞാൻ ഒരു വട്ടം പഠിച്ചു കിട്ടിയില്ല, അങ്ങനെ വിട്ടിട്ട് പോകണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നല്ലത് ഇതിവിടെ വിധിച്ചിട്ടുണ്ടാവും. ഇതിൽ നല്ല നല്ല പോസ്റ്റുകളുണ്ട്, secretariat O A, അതുപോലെ laboratory assistant, assistant time കീപ്പറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഇത് അവസാനത്തെ ചാൻസ്, ഇതുകൂടെ ഞാൻ ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞ് സിസ്റ്റമാറ്റിക് ആയിട്ടൊന്ന് പഠിച്ചു പോകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടാനായിട്ട് പറ്റും. ഇനി നമ്മുടെ Adda twenty four seven Malayalam ഇതിനായിട്ടൊരു course start ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അതായത് നിങ്ങളിപ്പോൾ ഒരു ടോപ്പിക്ക് നോക്കിക്കൊണ്ടിരിക്കുക, അപ്പോൾ ഒരു ഡൗട്ട് വന്നു, ഇന്ന ടോപ്പിക്ക് ഇപ്പോൾ കേരളത്തിലെ നദികളാണ് പഠിച്ചത്, അപ്പോൾ അത് പെട്ടെന്നൊന്ന് പഠിക്കാം. എപ്പോഴും റാങ്ക് ഫയൽ നോക്കി പഠിക്കുന്നതിനെക്കാട്ടിലും ചിലവർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. എങ്കിലും എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ പറയാം. നിങ്ങൾക്ക് ഇനി കോഴ്സൊന്നും എടുത്ത് പഠിക്കാൻ പറ്റുന്നില്ലാത്തവരാണെങ്കിൽ ഒരു ടോപ്പിക്ക് ഇപ്പോൾ വൈറ്റമിൻസാണ് പഠിക്കുന്നെങ്കിൽ ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുക, കോഴ്സ് എടുക്കാത്തവർ. എന്നിട്ട് ആദ്യം അതിൻ്റെ ഒരു വീഡിയോ കാണുക. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ടോപ്പിക്ക് വായിച്ചു നോക്കാവുള്ളൂ. അല്ലെങ്കിൽ ടോപ്പിക്ക് വായിച്ചു പോയാൽ നമുക്ക് അന്നേരം എല്ലാം ഓർമ്മ വരും, പക്ഷെ പെട്ടെന്ന് മറന്നു പോകും. അതിന് പകരം നല്ലൊരു വീഡിയോ ഹെഡ്ഫോണൊക്കെ വെച്ച് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കാണുക. കണ്ടതിന് ശേഷം മാത്രം ആ ഒരു ടോപ്പിക്കിൻ്റെ റാങ്ക് ഫയലോ എന്താ ഉള്ളതെന്ന് വെച്ചൊന്ന് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. ആ സമയത്ത് മറന്നു പോകുന്ന ഭാഗങ്ങൾ മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. ആ രീതിയിൽ പഠിച്ചാൽ മതി. അല്ലാതെ നമ്മൾ റാങ്ക് ഫയൽ വായിക്കുകയാണെങ്കിൽ കുറേ നമ്മൾ വായിക്കും, കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും, പക്ഷേ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ഒന്നും ഓർമ്മയുണ്ടാവില്ല. അതിനാണ് ഞാൻ പി വൈക്കും കൂടെ എല്ലാ ദിവസവും ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞത്. ഫസ്റ്റ് കേരള പി എസ് സിയുടെ പി വൈ ക്യു, then നിങ്ങളുടെ വീക്കിലി മാഗസിനിലേക്ക് പോവുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട് പരിചയമാകും. അപ്പോൾ എക്സാം ഹാളിൽ നമുക്കത് വലിയ ഹെൽപ്പിംഗ് ആണ്. അപ്പം നമ്മുടെ കോഴ്സ് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഗൂഗിളിൽ Adda twenty four seven Malayalam എന്ന് കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇവിടെ കുറേ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് സെക്രട്ടേറിയറ്റ് ഒ എയുടെ ബാച്ചാണ്, ഇങ്ങനെ റോൾ ചെയ്ത് പോവുക. സെക്രട്ടേറിയറ്റ് ഒ എയുടെ ബാച്ചാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ടെൻത്ത് പ്രിലിംസ് ക്രാഷും ഉണ്ട്, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റും ഉണ്ട്. ഇതിൽ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ടെസ്റ്റ് സീരീസ് ഇട്ടിട്ടുണ്ട്. S C R T tenth പ്രിലിംസിനെയൊക്കെ base ചെയ്ത് ഒൻപത് ഇ ബുക്കുകളുണ്ട്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളൊരു ബൈ now കൊടുക്കണം. അപ്പോൾ ഇവർ തന്നിരിക്കുന്ന കോഡ് റിമൂവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡിസ്കൗണ്ട് കോഡായ Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡ് ഉപയോഗിക്കുക. കോഡ് ഉപയോഗിച്ചതിന് ശേഷം അപ്ലൈ കൊടുക്കുക.
Y three six two എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച ശേഷം അപ്ലൈ ക്ലിക്ക് ചെയ്യുക. ആയിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക. പേയ്മെൻ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം കോഴ്സ് കാണാനും അതുപോലെ കമ്മ്യൂണിറ്റി പേജൊക്കെ കിട്ടാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അവിടെ Adda twenty four seven exam preparation to selection ഇതങ്ങ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്, ഇവിടെ മൂന്നാമത് കേരളയുണ്ട്. കേരളയിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I D phone നമ്പറൊക്കെ ചോദിക്കും. ഇവിടെ മൈ കോണ്ടന്റിൽ കോഴ്സ് ഉണ്ട്. അപ്പോൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. ഇവിടെയാണ് കമ്മ്യൂണിറ്റി പേജ്, സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി സെർച്ച് ചെയ്യുക. അവിടെ അത്യാവശ്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ നമ്മൾ തന്ന സ്റ്റഡി പ്ലാനിലെ ഹിസ്റ്ററി പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അതിനുള്ള ടൈം ഇല്ലെങ്കിൽ നിങ്ങൾ ഹിസ്റ്ററി സ്കിപ്പ് ചെയ്തോളൂ. ഹിസ്റ്ററിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഈ രാവിലെയുള്ള പത്ത് മണി സെഷൻ എക്സാം വരെ നമുക്ക് ഈ ഒരു സ്ലോട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ മുടങ്ങാതെ ഈ ഒരു ഇത് കണ്ടാലും മതി. ഇതിൽ നമ്മൾ വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ പഠിക്കുക. എന്തായാലും നന്നായിട്ട് തന്നെ എല്ലാവരും പഠിക്കണം. നിങ്ങൾ പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് എന്തായാലും ഈ ഒരു എക്സാം കിട്ടും. കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോയാൽ മതി. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Negative വേണ്ട, നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ പഠിക്കാം. ചിലപ്പോൾ നമുക്കൊന്ന് പറയാൻ പറ്റത്തില്ല ഏത് ഫേസിലാണ് നമ്മുടെ എക്സാം എന്നൊന്നും. സോ ഡിസംബർ ഇരുപത്തെട്ടിനാണ് എനിക്ക് പരീക്ഷ എന്ന രീതിയിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.